ഉവാച ഉത്തമ വാർത്താ ചാനൽ.
ഒളിവ് അവസാനിപ്പിച്ച് നടൻ സിദ്ദീഖ്. അഭിഭാഷകൻ ബി രാമൻപിള്ളയുമായി സിദ്ദീഖ് കൊച്ചിയിൽ കൂടിക്കാഴ്ച നടത്തി. ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ച ശേഷവും സിദ്ദീഖ് ഒളിവിലായിരുന്നു. ഇന്നലെയാണ് സുപ്രീം കോടതി സിദ്ദീഖിന് ഇടക്കാല മുൻകൂർ ജാമ്യം അനുവദിച്ചത്.
ഏതായാലും സിദ്ദിഖെങ്ങാനും കണ്ണിൽപ്പെടുമെന്ന് കരുതി ഇനിമേലിൽ പോലീസിന് പേടിച്ച് വീട്ടിനുള്ളിൽ ഒളിച്ചിരിക്കേണ്ട, ഇറങ്ങി നടക്കാം.
ദി ഹിന്ദു പത്രത്തിലെ അഭിമുഖ വിവാദം മുഖ്യമന്ത്രിയുടെ PR ഏജൻസിയുടെ പിഴവെന്ന് എഡിറ്റർ. വിവാദം സംബന്ധിച്ച് നൽകിയ വിശദീകരണത്തിലാണ് ഇക്കാര്യമുള്ളത്. പത്രലേഖികയോട് സ്വർണ്ണക്കടത്ത്, കള്ളപ്പണ ഇടപാടുകൾ സംബന്ധിച്ച ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ വിവാദ ഭാഗങ്ങൾ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടത് ഏജൻസി പ്രതിനിധികളാണ്. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് എന്ന നിലയിൽ ഇവർ എഴുതി നൽകിയ ഉത്തരങ്ങളാണ് അഭിമുഖത്തിൽ ഉൾപ്പെടുത്തിയത്. അത് മുഖ്യമന്ത്രി പത്രത്തോട് പറഞ്ഞതായി ഉൾപ്പെടുത്തിയതിൽ ഖേദിക്കുന്നുവെന്ന് എഡിറ്ററുടെ കുറിപ്പ് പറയുന്നു. വിവാദമായ അഭിമുഖത്തിലെ തെറ്റുകൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് the Hindu പത്രത്തിന് കത്ത് നൽകിയതിനെ തുടർന്നാണ് വിശദീകരണം. മലപ്പുറത്ത് സ്വർണ്ണക്കടത്തും ഹവാല പണവും കൂടുതലെന്ന് ദ ഹിന്ദുവിന്റെ അഭിമുഖത്തിൽ പറഞ്ഞിട്ടില്ലെന്ന് മുഖ്യമന്ത്രിയുടെ വാദം തള്ളി വാർത്താ സമ്മേളനത്തിലെ വാക്കുകൾ. 21-ാം തീയതി മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിലും സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സ്വർണവും ഹവാല പണവും പിടിക്കുന്നത് മലപ്പുറത്താണെന്ന് ജില്ലയുടെ പേരെടുത്തു പറഞ്ഞ് വിശദീകരിച്ചിരുന്നു.
ഇപ്പോൾ 3 വർഷം എടുത്താൽ 147.79 കിലോ സ്വർണം പിടികൂടി. അതിൽ മലപ്പുറം ജില്ലയിൽ മാത്രം പിടികൂടിയത് 124.47 കിലോ സ്വർണമാണ്. 2020 മുതൽ സംസ്ഥാനത്താകെ 122.5 കോടി രൂപയുടെ ഹവാല പണമാണ് പോലീസ് പിടിച്ചെടുത്തത്. അതിൽ 87.2 കോടി, 87 കോടി 22 ലക്ഷം രൂപ മലപ്പുറത്ത് നിന്നാണ്. കരിപ്പൂർ വിമാനത്താവളം വഴി വലിയ തോതിൽ സ്വർണവും ഹവാലപ്പണവും വരുന്നുവെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
വർഗീയ ധ്രുവീകരണത്തിന് മുഖ്യമന്ത്രിക്കൊപ്പം PR agency പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന ചോദ്യമുയർത്തി PK Kunhalikutty. മുഖ്യമന്ത്രി ഉപയോഗിച്ചത് BJP ഉപയോഗിക്കുന്ന ആയുധമാണെന്നും PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
മലപ്പുറം ജില്ലയെ അപമാനിക്കുന്നു എന്നതിലപ്പുറം ആ മലപ്പുറം എന്നുള്ള പ്രയോഗം ഒരു ബാഡ് ടേസ്റ്റിലാണ്. അതാണ് മോശം. അതൊരു ജനവിഭാഗത്തെ സൂചിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ്. അത് മുഖ്യമന്ത്രിക്ക് ഒരു സ്ലിപ്പ് ഓഫ് ടങ്ക് വന്നതാണ് ആയിരുന്നു എങ്കിൽ ഒരുപക്ഷെ പിൻവലിച്ച് അത് ഖേദം പ്രകടിപ്പിച്ചാൽ തീരുമായിരുന്നു. കേരളത്തിലായോ ഈ PR agency ഏറ്റവും അധികം സ്വാധീനമുള്ള ശക്തി? മുഖ്യമന്ത്രിയുടെ പേരിൽ അത് കൂടുതലാണ്. അങ്ങനത്തെ ഒരു PR ഏജൻസിയാണെന്നുണ്ടെങ്കിൽ അത് PR ഏജൻസിക്ക് പറ്റിയതാണെന്ന് പറഞ്ഞ് നമ്മൾ മാറി നിന്നിട്ട് കാര്യമില്ല. നടപടിയാണ് വേണ്ടത്.
അത് ഉടനടി നടപടിയാണ് വേണ്ടത്. PR ഏജൻസിയും ഹിന്ദു പത്രവും ചേർന്ന് മുഖ്യമന്ത്രിയെ പീഡിപ്പിച്ചു.
കോഴിക്കോട് ചെറുവണ്ണൂരിൽ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി. ഫറോക്കിലെ PWD guest house ഉദ്ഘാടനത്തിനെത്തിയപ്പോഴായിരുന്നു ചെറുവണ്ണൂരിൽ വെച്ച് മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായത്. കരിങ്കൊടി കാണിച്ച 15ഓളം യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യം ഉയർത്തിയായിരുന്നു കരിങ്കൊടി പ്രതിഷേധം.
കരിങ്കൊടി കൂടുതൽ കാട്ടുന്ന ജില്ല ഏതാണെന്ന് പറയാനാവില്ല, കാരണം കണക്കുകൾ ലഭ്യമല്ല.
മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിൽ കൊമ്പുകോർത്ത ഭരണ പ്രതിപക്ഷം. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ വളച്ചൊടിച്ചതാണെന്ന് മന്ത്രി MB രാജേഷും പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ അജണ്ടയാണെന്ന് മുഹമ്മദ് റിയാസും ആരോപിച്ചപ്പോൾ മലപ്പുറം എല്ലാവരുടേതാണെന്നായിരുന്നു MV ഗോവിന്ദന്റെ പ്രതികരണം. അതേസമയം മലപ്പുറത്തെ മോശമായി ചിത്രീകരിച്ചത് സംഘപരിവാർ ഏമാന്മാരെ സന്തോഷിപ്പിക്കാനാണെന്നായിരുന്നു കോൺഗ്രസിന്റെയും ലീഗിന്റെയും ആരോപണം. മലപ്പുറത്തെക്കുറിച്ച് RSS പറയുന്നതാണ് മുഖ്യമന്ത്രി പറയുന്നതെന്ന് കോൺഗ്രസ് നേതാവ് K Muraleedharan Manorama ന്യൂസിനോട്.
അപ്പൊ അൻവറിനോടുള്ള ദേഷ്യത്തിന് ഒരു ജില്ലയിലെ ജനങ്ങളെ മുഴുവൻ അധിക്ഷേപിച്ച മുഖ്യമന്ത്രിക്കെതിരായി അതിശക്തമായ സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് LDF അന്ന് ജയിച്ചത്. അന്ന് EMS ആണ് 87 ജനുവരിയിൽ പറഞ്ഞത് ബാബറി മസ്ജിദ് പൊളിച്ചു നീക്കി പ്രശ്നം പരിഹരിക്കണം. ആ സ്വരത്തിലാണ് ഇപ്പൊ പിണറായി സംസാരിക്കുന്നത്. മാത്രമല്ല ഇപ്പൊ ഒരു SDPIനെയും ജമാഅത്തെ ഇസ്ലാമിയെയും കുറിച്ച് പറയും, ഇവർക്കെന്താ യോഗ്യത?
SDPIയെയും ജമാഅത്തെ ഇസ്ലാമിയെയും കുറിച്ച് പറയുന്ന വ്യാജന്മാർ വർദ്ധിക്കുന്നു. ഇവരുടെ ബിരുദങ്ങൾ പരിശോധിക്കണം.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ ലൈംഗിക ആരോപണമില്ലെന്ന MV ഗോവിന്ദന്റെ വാദം തള്ളി PV Anwar നൽകിയ പരാതിയുടെ പകർപ്പ് പുറത്ത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരുന്ന സ്ത്രീകളോട് ശൃംഗാരഭാവത്തിൽ സംസാരിച്ച് ശല്യപ്പെടുത്തുന്നുവെന്ന് പാർട്ടിക്ക് നൽകിയ പരാതിയിൽ അൻവർ എഴുതി നൽകി. സാമ്പത്തിക തർക്കങ്ങളിൽ ഇടനിലക്കാരനായി ലക്ഷങ്ങൾ വാങ്ങുന്നുവെന്നതടക്കം ഗുരുതര ആരോപണങ്ങൾ. പാർട്ടി പറഞ്ഞതിനപ്പുറം
സിനിമയിൽ കൗച്ചേ ഉള്ളൂ, ഇവിടെ ക്യാഷും വേണം കൗച്ചും വേണം.